കെഎസ്ആർആർഡിഎ മണ്ണാർക്കാട് താലൂക്ക് സമ്മേളനം ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. റേഷൻ വിതരണക്കാരുടെ സംഘടനയായ കെഎസ്ആർആർഡിഎയുടെ താലൂക്ക് സമ്മേളനമാണ് മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നത്. സമ്മേളനം മണ്ണാർക്കാട് എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. റേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സാമൂഹിക പ്രതിബദ്ധത ഉള്ളവരാണ് എന്ന് എംഎൽഎ പറഞ്ഞു.
റേഷൻ വ്യാപാര മേഖല സത്യത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ആദ്യമായി സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സംവിധാനം ഏർപ്പെടുത്തിയത് കേരളത്തിലാണ്. വ്യവസ്ഥാപിതമായി ജനങ്ങൾക്ക് പൊതുവിതരണ സമ്പ്രദായത്തിലൂടെ റേഷൻ സാധനങ്ങൾ ലഭ്യമാകാനുള്ള അവകാശം ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ ആണ് ഉണ്ടായത്. ഇന്നിപ്പോ ഇവിടെ സൂചിപ്പിച്ച ഈ അടുത്ത കാലത്താണ് ഭക്ഷ്യഭദ്രതാ നിയമം ഒക്കെ ദേശീയ തലത്തിൽ പാസ്സാക്കപ്പെട്ടത്. റേഷൻ വ്യാപാര മേഖലയിലേക്ക് കടന്നു വന്നവരാവട്ടെ അധികവും നല്ല സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരാണ്. നല്ല ക്ഷമ വേണം, കുറച്ച് സാമൂഹ്യ പ്രതിബദ്ധത വേണം. പലപ്പോഴും ഇന്നത്തെ കാലത്തല്ല, പഴയ കാലത്തൊക്കെ റേഷൻ ഷാപ്പിൽ വരെ പാവങ്ങൾക്ക് ചിലപ്പോ പൈസ കുറച്ച് കഴിഞ്ഞിട്ട് തരാം എന്നൊക്കെ പറയുന്ന സ്ഥിതി ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
താലൂക്ക് പ്രസിഡന്റ് രാമചന്ദ്രൻ തച്ചമ്പാറ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി സുന്ദരൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് സി ജെ രമേശ് അനുശോചനം നടത്തി. ജില്ലാ പ്രസിഡന്റ് വി അജിത് കുമാർ മുഖ്യപ്രസംഗം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ശിവദാസൻ വേലിക്കാട്, കെ ശിവദാസ്, എം രാധാകൃഷ്ണൻ, സി എച്ച് റഷീദ്, വിഷ്ണുദേവൻ, കാസിം കണ്ണാടി ഉൾപ്പെടെയുള്ളവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് അംഗങ്ങളിലെ കുട്ടികളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ മൊമന്റോ നൽകി ആദരിച്ചു. പുതിയ ഭാരവാഹികൾക്കുള്ള തിരഞ്ഞെടുപ്പും നടന്നു.